ഇന്നത്തെ വീഡിയോ ഭൂമിയിലെ ആദ്യത്തെ ജീവനെക്കുറിച്ചാണ്. വളച്ചുകെട്ടില്ലാതെ ആദ്യം തന്നെ ഒരു കാര്യം പറയാം. ഭൂമിയിലെ ആദ്യ ജീവൻ എങ്ങനെയുണ്ടായെന്ന് ഇപ്പോഴും അറിയില്ല. എങ്കിലും അതിനെക്കുറിച്ചുള്ള മനുഷ്യരുടെ അന്വേഷണങ്ങളും ഇതുവരെ ലഭിച്ച കണ്ടെത്തലുകളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോ. വർഷം രണ്ടായിരത്തി പന്ത്രണ്ട് ഓസ്ട്രേലിയയിലെ ജാക്ക് ഹിൽസ് മലനിരകളിൽ നിന്ന് ഗവേഷകർക്ക് ഒരു സിർക്കോൺ ക്രിസ്റ്റൽ കിട്ടി. ഇതിലെ കാർബണിനെ പറ്റി പഠിച്ചപ്പോൾ കാർബൺ ഐസോടോപ്സിന്റെ ratio seventy five is to twenty five ആണെന്ന് മനസ്സിലായി. അതായത് കാർബൺ പന്ത്രണ്ടിന്റെ അളവ് എഴുപത്തിയഞ്ച് ശതമാനവും കാർബൺ പതിമൂന്നിന്റെ അളവ് ഇരുപത്തിയഞ്ച് ശതമാനവുമാണ്. സത്യത്തിൽ ഇത് ഞെട്ടിക്കുന്ന അളവാണ്. കാരണം പറഞ്ഞുതരാം. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒമ്പതിൽ നിക്കോളാസ് സ്റ്റെൻഡാണ് ഭൂമിയുടെ ഉള്ളിൽ ഇതുപോലെ പല പല ലെയേഴ്സ് ഉണ്ടെന്നും ഇതിലെ ഏറ്റവും മുകളിലുള്ള ലെയർ താഴെയുള്ളതിനേക്കാൾ പ്രായം കുറഞ്ഞതാണെന്നും പറഞ്ഞത്. ഇതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഭൂമി കുഴിച്ചാൽ കിട്ടുന്ന ഫോസിലുണ്ടല്ലോ, ഇവയെല്ലാം പല കാലത്ത് ജീവിച്ച ജീവികളുടേതാണെന്നാണ്. ക്ലിയർ ആക്കി തരാം. ലോകത്തെവിടെ പോയി കുഴിച്ചാലും ഡൈനോസറിന്റെ ഫോസിൽ ലഭിക്കുക എമോണൈറ്റിന്റെ മുകളിൽ നിന്ന് മാത്രമാണ്. അതായത് എമോണൈറ്റ് ഉണ്ടായി എത്രയോ കാലം കഴിഞ്ഞാണ് ഡൈനോസർ ഉണ്ടായത് എന്നർത്ഥം. സംഭവം കൊള്ളാം. അപ്പോൾ ഭൂമിയുടെ ഏറ്റവും താഴത്തെ ലെയറിലുള്ള ജീവിയാണ് ഭൂമിയിലെ ആദ്യത്തെ ജീവി, അല്ലേ? അങ്ങനെ കുഴിച്ച് കുഴിച്ച് നമ്മുടെ ട്രൈലോബൈറ്റ്സ് എത്തിയതോടെ പിന്നെ ജീവികളൊന്നുമില്ല. പക്ഷേ ട്രൈലോബൈറ്റ്സ് അല്ലല്ലോ ലോകത്തെ ആദ്യത്തെ ജീവി. ട്രൈലോബൈറ്റ്സിനും താഴെയുള്ള ജീവികൾ ഏതാണെന്ന് കണ്ടെത്തിയത് ശാസ്ത്രം പുരോഗമിച്ച ശേഷം മാത്രമാണ്. ഒരു പാറയിൽ നിന്ന് ജീവികളുടെ ഫോസിൽ ലഭിച്ചില്ലെങ്കിൽ പോലും ആ പാറയിലെ കാർബണിന്റെ അളവിന്റെ വ്യത്യാസമനുസരിച്ച് ജീവികളുടെ സാന്നിധ്യം തിരിച്ചറിയുവാൻ സാധിക്കും. Biogenic carbon. ഒരു സൂക്ഷ്മാണു കാർബൺ ഡയോക്സൈഡ് ആഗിരണം ചെയ്ത് അവയുടെ ജീവൻ നിലനിർത്തുവാൻ വേണ്ട ഫാറ്റും പ്രോട്ടീനും നിർമ്മിച്ചാൽ ബയോജനിക് കാർബൺ ഉണ്ടായി അവയിലെ കോശങ്ങളിൽ നിൽക്കും. കാർബണിന്റെ ഈ റേഷ്യോ ആണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ seventy five is to twenty five ratio. ഇങ്ങനെയുള്ള മൈക്രോബ്സ് വളരുകയും കുമിഞ്ഞു കൂടുകയും അതിൽ ലാവ വീണ് ഹൈ പ്രഷറിൽ ഉറച്ചപ്പോൾ ഉണ്ടായ സിർക്കോൺ ക്രിസ്റ്റലാണ് ഓസ്ട്രേലിയയിൽ നിന്നും കിട്ടിയത്. അതിന്റെ പ്രായം ഏകദേശം നാനൂറ് കോടിയാണ്. അതായത് ഭൂമി ഉണ്ടായ അതേ കാലം തന്നെ ഈ ജീവികളും ഉണ്ടായിരുന്നു എന്നർത്ഥം.
ഈ ജീവി ഏതാണെന്നോ എങ്ങനെയുള്ളതാണെന്നോ ഒന്നും നമുക്കറിയില്ല. കാർബൺ ഐസോടോപ്സിലെ വ്യത്യാസം കാരണം ചില ജീവികൾ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് മാത്രമേ നമുക്കറിയൂ. എന്നാൽ അതിലും വലിയ അത്ഭുതം എന്താണെന്നാൽ ഈ ജീവികൾ ഉണ്ടായിരുന്ന കാലത്തെ ഭൂമിയാണ്. ചുട്ടുപൊള്ളുന്ന ലാവ നിറഞ്ഞ ഭൂമി. ഈ ഭൂമിയുടെ ഏതോ ഒരിടത്ത് ലാവയുറച്ചപ്പോൾ അവിടം ജലം നിറയുകയും ഈ ജലത്തിൽ പടർന്നു പന്തലിക്കുകയും ചെയ്ത ജീവികൾ. ഭൂമിയുണ്ടായ കാലത്ത് ചില സൂക്ഷ്മാണുക്കൾ ഉണ്ടെങ്കിൽ അതിന് ഒരർത്ഥമേ ഉള്ളൂ. ജീവൻ ഉണ്ടായത് ഭൂമിക്ക് പുറത്തു നിന്നുമാണ്. നമ്മുടെ പ്രപഞ്ചത്തിൽ ഐസ് കോമറ്റിന്റെ ഉള്ളിലും അല്ലാതെയുമായി ധാരാളം ജീവനുകളുണ്ടാകാം. ഇവ പല വഴിക്ക് ചിതറി അലഞ്ഞു നടക്കുന്നുണ്ടാകാം. ഇവയിൽ ചിലതെത്തുന്നത് വാസയോഗ്യമല്ലാത്തിടത്താണെങ്കിൽ അവിടെ കിടന്ന് നശിക്കും. എന്നാൽ ഭൂമി പോലെയുള്ള അനുകൂല സാഹചര്യമുള്ളിടത്താണ് വീഴുന്നതെങ്കിൽ അവിടെ പടർന്നു വളരും. ശേഷം അവ പരിണമിച്ച് അത്ഭുതങ്ങൾ കാണിക്കും. ഈ ജീവികളുടെ ഉറവിടം എവിടെ നിന്നാണെന്നോ എങ്ങനെയാണ് ഉണ്ടായത് എന്നൊന്നും അറിയില്ല. എങ്കിലും ഇവ നമ്മുടെ പ്രപഞ്ചത്തിൽ മുഴുവൻ ഉണ്ട് എന്ന് കരുതുന്നതിൽ തെറ്റില്ല. കാരണം ഹൈ റേഡിയേഷനെ അതിജീവിക്കാനും സ്പേസിലെ ശൂന്യതയിൽ അഥവാ വാക്യത്തിൽ പോലും ജീവിക്കുവാൻ കഴിയുന്ന സൂക്ഷ്മാണുക്കളെ ഭൂമിയിൽ കാണാം. ഇതുപോലെയുള്ള വേറെയും ജീവികൾ സ്പേസിലും ഉണ്ടാവണം. അവ വാസയോഗ്യമായ ഒരു ഗ്രഹം തേടിക്കൊണ്ട് ഇപ്പോഴും അലഞ്ഞു തിരിയുന്നുണ്ടാവണം. ബാക്ടീരിയയുടെയും ട്രൈലോബൈറ്റ്സിന്റെയും ഇടയിലുള്ള ജീവികളുടെ കഥ അറിയണോ? ഈ ലിങ്ക് ക്ലിക്ക് ചെയ്യൂ.